കരുത്തരെയാണ് കളത്തിൽ ഇറക്കിയിരിക്കുന്നത് എന്ന് ബി ജെ പി അവകാശപ്പെടുമ്പോഴും പല സ്ഥാനാർത്ഥികളെയും മണ്ഡലത്തിൽ പരിചയപ്പെടുത്തി പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങേണ്ട അവസ്ഥയിലാണ് പ്രാദേശിക ഘടകങ്ങൾ. തിരുവനന്തപുരത്ത് ശശി തരൂരിനെ നേരിടാൻ തക്ക കരുത്തനാണോ രാജീവ് ചന്ദ്രശേഖർ എന്ന സംശയം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ടയിൽ അനിൽ കെ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്ന പി സി ജോർജിന്റെ നിലപാടും ബി ജെ പിക്ക് തലവേദനയാകും.
നിർമ്മലാ സീതാരാമനെ പ്രതീക്ഷിച്ച തിരുവനന്തപുരത്തെ ബി ജെ പിക്ക് കിട്ടിയത് രാജീവ് ചന്ദ്രശേഖറിനെ. തലസ്ഥാനത്തെ ജനങ്ങൾക്കിടയിൽ അത്ര കണ്ട് ഇറങ്ങി പ്രവർത്തിച്ചിട്ടില്ലാത്ത രാജീവ് ചന്ദ്രശേഖറിന് ശശി തരൂരിനെ പിടിച്ചുകെട്ടാനാകുമോ എന്ന സംശയം ബി ജെ പി അണികൾക്ക് തന്നെയുണ്ട്. കാലാകാലങ്ങളായി ശശി തരൂരിന് ലഭിച്ചുകൊണ്ടിരുന്ന ഇടത് വോട്ടുകൾ ഇത്തവണ പന്ന്യൻ രവീന്ദ്രന്റെ പെട്ടിയിൽ വീഴുമെന്ന ആശ്വാസം ഇടതുമുന്നണിക്കുമുണ്ട്. രാജീവ് ചന്ദ്രശേഖറിനെ വിജയിപ്പിച്ചാൽ അനന്തപുരിക്ക് കേന്ദ്രമന്ത്രിയെ കിട്ടുമെന്നാണ് നേതൃത്വം ജനങ്ങളോട് പറയുന്നത്. പ്രചാരണവും ആ വിധത്തിൽ ഹൈടെക് ആകും. തിരുവനന്തപുരത്തിന് പുറമെ ക്യാബിനറ്റ് പദവി വാഗ്ദാനം ചെയ്യപ്പെടുന്ന രണ്ട് മണ്ഡലങ്ങൾ ആറ്റിങ്ങലും തൃശൂരുമാണ്. തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടി സംഘടനാ സംവിധാനം ആറ്റിങ്ങലിൽ കൂടുതൽ കേന്ദ്രീകരിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. രണ്ടു തവണ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിരുന്ന വി മുരളീധരനാണ് കളത്തിൽ. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രന് ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് വി മുരളീധരന് ലഭിക്കാം. പത്തനംതിട്ടയിൽ അനിൽ കെ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയതിലെ നീരസം പി സി ജോർജ് പറയാതെ പറഞ്ഞത് നേതൃത്വത്തിന് തലവേദനയാകും. ഒപ്പം ബി ഡി ജെ എസിന്റെയും എസ് എൻ ഡി പിയുടെയും എതിർപ്പ് വിളിച്ചുവരുത്തുന്നതിന് തുല്യമായാണ് പി സി ജോർജിന്റെ പരസ്യപ്രതികരണത്തെ പാർട്ടി കാണുന്നത്.
വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും ഏഹ്, ഞാൻ സ്ഥാനാർത്ഥിയാകുന്നതിനെതിരായ നിലപാട് സ്വീകരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാകുന്നത്. വെള്ളാപ്പള്ളി സി പി എം പിണറായിയുടെ ആള്, മകൻ ബി ജെ പി, ഒരു വീട്ടിൽ കിടപ്പും. ഇത് മോശമാണ്. എന്നിട്ട് വെള്ളാപ്പള്ളി ഈ ബി ജെ പിക്കിട്ട് ചെയ്യാവുന്ന പകരം മുഴുവൻ ചെയ്യുക.
കോഴിക്കോടോ വയനാടോ മത്സരിക്കും എന്ന് പ്രതീക്ഷിച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിലേക്ക് മാറ്റിയതും അപ്രതീക്ഷിത നീക്കമായി. അനിൽ കെ ആന്റണിയെ കൂടാതെ കാസർകോട്ടെ എം എൽ അശ്വിനി, പൊന്നാനിയിൽ നിവേദിത സുബ്രഹ്മണ്യൻ, വടകരയിൽ സി ആർ പ്രഫുൽ കൃഷ്ണൻ, മലപ്പുറത്ത് മുൻ കാലിക്കറ്റ് വി സിയും മൈനോറിറ്റി മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ എം അബ്ദുൾ സലാം എന്നിവരുടെ കന്നി അങ്കമാണിത്. അവരെയും മണ്ഡലത്തിന് വിശദമായി പരിചയപ്പെടുത്തേണ്ടിവരും. Twenty four Thiruvananthapuram.